അത്യാവശ്യം കടുത്ത വേനലിൻ്റെ ഈ ഒരു സമയത്ത് തന്നെയാണ് റംസാൻ നോമ്പ് വരുന്നത് അല്ലേ? അപ്പോൾ ഈ റംസാൻ നോമ്പിൻ്റെ സമയത്ത് എല്ലാവരും നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് നാരങ്ങ വെള്ളം തന്നെയാണല്ലോ ഉണ്ടാക്കി കുടിക്കുക അല്ലേ? അപ്പോൾ 30 ദിവസവും 30 തരം വെറൈറ്റി നാരങ്ങ വെള്ളം ഉണ്ടാക്കി നോക്കിയാലോ, അത് അടിപൊളിയാവില്ലേ? അപ്പം നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 30 തരം വെറൈറ്റി ലൈം ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് ഫസ്റ്റ് നമ്മൾ എടുത്തിട്ടുള്ളത് ഇതാ എൻ്റെ കയ്യിലുണ്ട്. ഇതാ എന്താ അറിയോ, ശംഖുപുഷ്പം. അപ്പോൾ ശംഖുപുഷ്പമാണ് ഫസ്റ്റ് തന്നെയുള്ള ലൈം ജ്യൂസിനായിട്ട് ഒരുക്കിയത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ശംഖുപുഷ്പത നന്നായിട്ട് വെട്ടി തിളച്ച് നിൽക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കളർ കണ്ടില്ലേ, മാറി മാറി വരുന്നു, നല്ല നീല കളറായി വരുന്നുണ്ട്. ആ നീല കളറൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇതേ ഗ്യാസ് ഒക്കെ ഓഫാക്കി ഇത് നന്നായിട്ട് തണുപ്പിച്ചെടുക്കട്ടെ. മിക്സിൻ്റെ ജാറെടുത്ത് വെച്ചു, അരിച്ചൊഴിച്ചു കൊടുക്കുക. ചെറുനാരങ്ങ നീര് ഇതാ പിഴിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് 2 സ്പൂൺ ഒഴിച്ചു കൊടുക്കുകയാണേ. ഇതിന്റെ കളർ ചെറിയ രീതിയിൽ ചേഞ്ച് ആയില്ലേ? ഇനി നമുക്ക് ഇതിക്ക് ആവശ്യത്തിന് മധുരത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. നല്ല തണുത്ത വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കട്ടെ. നന്നായിട്ട് മിക്സിന്റെ ജാറിലിട്ടിട്ടുണ്ട് അടിച്ചെടുക്കുക. അങ്ങനെ ഇതാ നമ്മളെ ഫസ്റ്റത്തെ ശംഖുപുഷ്പ ലൈം ജ്യൂസ് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കസ്കസ് കൂടെ ഇട്ട് കൊടുക്കട്ടോ. രണ്ടാമത് നമ്മൾ ഉണ്ടാക്കുന്നത് പൈനാപ്പിൾ ലൈം ജ്യൂസ് ആണ്. പൈനാപ്പിൾ ഇതാ ജാറിൽ ചേർത്ത് കൊടുത്തു, നാരങ്ങ ജ്യൂസ് ചേർത്ത് കൊടുത്തു, മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്തു, തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കുക, നന്നായിട്ടുണ്ട് അടിച്ചെടുക്കുക. ഗ്ലാസ് സെറ്റാക്കി വെച്ചേക്ക് അരിച്ചൊഴിച്ചെടുക്കണേ. ആവശ്യത്തിന് കസ്കസ് കൂടി ഇട്ടാൽ നമ്മളെ പൈനാപ്പിൾ ലൈം ജ്യൂസ് ഇതാ സെറ്റായി. മൂന്നാമത്തെ ഐറ്റം പുതിന ലൈം ജ്യൂസാണ്. പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. ജാറിലേക്ക് ഇട്ടുട്ടോ. കൂടെ തന്നെ നാരങ്ങേൻ്റെ ജ്യൂസ്, പഞ്ചസാര, തണുത്ത വെള്ളം. ആ ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ വീണതാണ് മിൻ ലൈം ജ്യൂസ്. നല്ല മിൻറ്റയിൽ കിടന്നോട്ടെ. നാലാമത്തെ ലൈം ജ്യൂസ് എന്താ? അനാറാണേ, നമ്മളെ ഉറുമാമ്പഴം. അനാറിട്ടേക്ക് ലൈം ജ്യൂസും കൂടി ഒഴിച്ചു കൊടുക്കുക. കൂടെ പഞ്ചസാര, തണുത്ത വെള്ളം. നല്ല സൂപ്പർ കളറിലെ കസ്കസ് ചേർത്തുട്ടോ. ഇനി ഇതാ അഞ്ചാമത്തെ ലൈമിനായിട്ട് എൻ്റെ കയ്യിലുള്ള എന്താ അറിയോ, നന്നാറി വേരാണ്. നന്നാറി വേര് കൊണ്ടാണ് ലൈം അടിക്കാൻ പോണേ. നന്നായിട്ട് പൊടിച്ച് വെച്ചാട്ടോ നന്നാറി വേര് ഞാൻ ജാറിലേക്ക് ഇട്ടുട്ടോ. വീണ്ടും ലൈം, പാകത്തിനുള്ള പഞ്ചസാരയും തണുത്ത വെള്ളം അടിച്ചിട്ട് സെറ്റാക്കട്ടോ. അരിച്ച് ഗ്ലാസ്സിലേക്കണ്ട് ഒഴിക്കണേ. ആറാമത്തെ എന്താ അറിയോ, ആഫ്രിക്കൻ മല്ലിയില കേട്ടോ. മുറിച്ചിട്ട് കൊടുക്കുക. ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കണേ, 2 സ്പൂണ് പഞ്ചസാര ചേർത്തു, വെള്ളം കൂടി ഒഴിക്കുക. ആഫ്രിക്കൻ മല്ലി ജ്യൂസ്. ഏഴാമതായി നമ്മൾ അടിച്ചെടുക്കുന്നത് എന്താ അറിയോ, നെല്ലിക്ക കേട്ടോ. നല്ല നെല്ലിക്ക മിക്സിയുടെ ജാറിക്ക് ഇട്ട് കൊടുക്കുക, നാരങ്ങ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക, പഞ്ചസാര ചേർത്ത് കൊടുക്കുക, ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് അടിച്ചെടുക്കുക. നന്നായിട്ടുണ്ട് അരിച്ചൊഴിച്ചെടുക്കുക. നെല്ലിക്ക ലൈം ജ്യൂസ് റെഡി. ചെമ്പരത്തിയാണ് കേട്ടോ അടുത്തത്. അപ്പൊ ശംഖുപുഷ്പം ചെയ്ത പോലെ തന്നെ തിളച്ച വെള്ളത്തിക്ക് ഇട്ട് കൊടുക്കണം ചെമ്പരത്തി. ആ കളറൊക്കെ അങ്ങോട്ട് ഈ വെള്ളത്തിക്ക് ലയിച്ച് ചേരട്ടെ. ഇനി നന്നായിട്ട് ഇത് തണുപ്പിച്ചെടുക്കണം. ഈ തണുത്ത ചെമ്പരത്തിന്റെ വെള്ളത്തിന് ഇതാ മിക്സിന്റെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ലൈം ജ്യൂസ് ഒഴിക്കുമ്പോൾ ആ കളർ ചേഞ്ച് ആയി മാറുന്നത് കണ്ടോ. പിന്നെ പഞ്ചസാര, ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കണുള്ളൂ കേട്ടോ, കാരണം ആ ഒരു വെള്ളം ഉണ്ട്. അടിപൊളി കളറ് ഏതല്ലേ ചെമ്പരത്തി ലൈം. ഇത് ഈ ഒരു സംഭവം കൂടി ചേർത്തെടുത്താലേ അടിപൊളിയാവും കേട്ടോ. കസ്കസ് നെല്ലിക്കയിൽ കുറച്ച് ഇട്ടെടുക്കണ്ടേ കസ്കസ്. ഒമ്പതാമത്തെ ലൈമിനായിട്ട് ഓറഞ്ചാണ് ഒരുക്കി വെച്ചത് കേട്ടോ. മിക്സിന്റെ ജാറിലിട്ടു, നാരങ്ങ ജ്യൂസ് ഒഴിച്ചു കൊടുത്തു, പഞ്ചസാര ചേർത്തു, വെള്ളം ഒഴിച്ചു.
അങ്ങനെ ഓറഞ്ച് ലൈം റെഡി ആയിട്ടുണ്ട്. കസ്കസ് കൂടി ചേർക്കട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കണോ കറുത്ത മുന്തിരി വെച്ചിട്ട് ലൈം ജ്യൂസ്. നന്നായിട്ട് 2 സ്പൂൺ കൊണ്ട് ലൈം ഒഴിച്ചെടുത്തിട്ടോ. പഞ്ചസാര ആവശ്യത്തിന്, കൂടെ തന്നെ തണുത്ത വെള്ളം. പിങ്കിഷ് കളറുള്ള ലൈം ജ്യൂസ്. കസ്കസ് ഇട്ടാലേ നല്ലൊരു ഭംഗിയാട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിലൊക്കെ ഇങ്ങനെ ഇടുന്നത്. പാലൊഴിച്ചിട്ടുള്ള ലൈമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണേ. അപ്പം നിങ്ങളായിരിക്കും പാല് പിരിയോന്ന്. ഒരു ഇത്തിരി പാലേ ഒഴിച്ചിട്ടുള്ളൂ. നാരങ്ങ നീര് ഒഴിച്ചെടുത്തിട്ടുണ്ട്. പഞ്ചസാര മധുരത്തിന് വെള്ളം കൂടി ചേർത്ത് നമുക്ക് അടിച്ചെടുക്കാം. ഒരു ഏലക്കായൻ്റെ കുരുതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണേ. ഇപ്പോൾ പ്രത്യേക ഫ്ലേവർ ഉണ്ടാവും ഈ പാൽ ലൈമിന്. നല്ലൊരു വെള്ള കളർ ഇങ്ങനെ വരുന്നുണ്ടല്ലേ, നല്ല മണമുണ്ട് കേട്ടോ. നല്ല ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള ബീട്രൂട്ട് ലൈമാണ് ഇനി ഉണ്ടാക്കണേ കേട്ടോ. മിക്സിന്റെ ജാറിൽ ഇട്ട് കൊടുത്തു, ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തു, പഞ്ചസാര ചേർത്തു, വെള്ളം ഒഴിച്ചു. 12ാമത്തെ ലൈം ജ്യൂസ്. ആഹാ, കളറൊക്കെ നിങ്ങള്. ഇനി മാങ്ങ വെച്ച് ലൈം അടിച്ചു നോക്കിയാലോ. നല്ല പച്ച മാങ്ങയാണ് കേട്ടോ കിട്ടിയത്. ചെറുനാരങ്ങ നീരൊഴിച്ചു, പഞ്ചസാര ഇട്ടു, വെള്ളം. പച്ചമാങ്ങ ലൈമില്ലേ, കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഹായ്, നല്ല മണമുള്ള റോസാപ്പൂ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ലൈം അടിക്കാൻ പോണേ. നല്ല അടിപൊളി റോസാപ്പൂ. നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ള റോസിൻ്റെ എതളാട്ടോ. 2 സ്പൂണ് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കട്ടോ. പഞ്ചസാര, വെള്ളം. കസ്കസ് ഇട്ട് വെച്ച ഗ്ലാസ്സിലേക്കാട്ടോ നമ്മൾ ഒഴിച്ചെടുക്കണേ റോസിൻ്റെ ലൈം. ഔ, എന്ത് നല്ല കളറാ. കുക്കുംബർ ലൈമാണ് അടുത്തായിട്ട് ഉണ്ടാക്കണേ. ചെറുനാരങ്ങ നീരൊഴിച്ചു, പഞ്ചസാരയും കൂടി ചേർത്തു, വെള്ളം ഒഴിച്ചു കൊടുക്കുക, അടിച്ചെടുക്കാം. ഒരു മിനിറ്റും കൂടി ചേർക്കട്ടോ അതിൽ. കക്കരി ലൈം, നല്ല മിൻ്റൊക്കെ ചേർത്തിട്ടുള്ള കക്കരി ലൈം. ഇതിക്കും കസ്കസ് ചേർക്കാട്ടോ. 16ാമത്തെ നമ്മൾ എന്താ ഇടണേ അറിയോ? ക്യാരറ്റ് ലൈമാട്ടോ. ക്യാരറ്റ് ഇതാ കഷ്ണം മുറിച്ച് വെച്ചിട്ടുണ്ട്. എപ്പത്തേം പോലെ ലൈമും പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചടിച്ചെടുക്കുക, അരിച്ചൊഴിച്ചെടുക്കട്ടോ ക്യാരറ്റ് ലൈമ്. പേരയ്ക്ക വെച്ചിട്ട് ലൈം അടിക്കട്ടോ. നന്നായിട്ട് പഴുത്ത പേരയ്ക്ക കേട്ടോ. ചെറുനാരങ്ങ നീരും പഞ്ചസാരയൊക്കെ ഒഴിച്ചിട്ടുള്ള പേരയ്ക്ക ലൈമാട്ടത്. ഇനിയിപ്പോൾ ദാ തണ്ണിമത്തൻ വെച്ചിട്ടുള്ള ലൈം അടിക്കാം. അങ്ങനെ ദാ 18ാമത്തെ തണ്ണിമത്തൻ ലൈമാട്ടോ. അടുത്തതാ പച്ചമുന്തിരി കേട്ടോ ലൈമിന്. ആ കസ്കസിക്ക് ഇതാ നമ്മളെ പച്ചമുന്തിരി കൂടി ചേർത്താൽ എന്തായി മാറും? പച്ചമുന്തിരി ലൈമായി മാറും. പാഷൻ ഫ്രൂട്ടും സാധാരണ നമ്മൾ ബാക്കി ചേർക്കണ ചേരുവകളും കൂട്ടിയിട്ട് പാഷൻ ഫ്രൂട്ട് ലൈമായിട്ട് 20ാമത്. മാവില ചമ്മന്തി അരച്ചപ്പോൾ നമ്മളോട് പറഞ്ഞു നമ്മളെ വ്യൂവേഴ്സ് മാവിലാണ്ട് ജ്യൂസ് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പം മാവില ലൈമാണ് അടുത്തത്. അതിനായിട്ട് ഇതാ മാവില ഇങ്ങനെ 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 മുറിച്ചിട്ട് കൊടുക്കുക, ലൈം ഒഴിച്ചു കൊടുക്കുക, പഞ്ചസാര ഇട്ട് കൊടുക്കുക, വെള്ളം ഒഴിച്ചു കൊടുക്കുക, അടിച്ചു കൊടുക്കുക. ഗംഭീരമായിട്ടുള്ള മാവില ലൈം. ഇനി ഞാൻ എന്താ അടിക്കണ അറിയോ? കരിമ്പാണ് കേട്ടോ. ആ കരിമ്പൊക്കെ അടിച്ചു വെച്ചിട്ടുള്ള ലൈം ഇതാ ഗ്ലാസ്സിലേക്ക് അങ്ങോട്ട് മാറ്റുകയാണേ. പനിക്കൂർക്കിട്ടിട്ടുള്ള ലൈമാണ് കേട്ടോ ഇതാ ഗ്ലാസ്സിൽ പറഞ്ഞത്. അടുത്തതായിട്ട് നമ്മൾ ലൈം അടിക്കാൻ പോണേ സെയിം മെത്തേഡിൽ ഇതാ അലോവേര വെച്ചിട്ടാണ് കേട്ടോ. ഈ അലോവേര നന്നായിട്ട് കഴുകി വെള്ളത്തിൽ ഒരു മണിക്കൂർ നേരം ഇട്ട് വെച്ചതാണ്. അയ്വാ, നല്ല ഹെൽത്തി ആയിട്ടുള്ള അലോവേരൻ്റെ ആ ഒരു ലൈം. അടുത്തായിട്ട് തുളസി ഇട്ട് അങ്ങോട്ട് ലൈമാണ് നമ്മൾ അടിക്കാൻ പോണേ. തുളസി ലൈം, ഇത് നല്ല ഹെൽത്തി തന്നെയാണ്. തേങ്ങയും പഞ്ചസാരയും ഏലക്കായും ചെറുനാരങ്ങ നീരും വെള്ളം കൂടി ചേർത്തിട്ടുള്ള ലൈമാണ് കേട്ടോ ഉണ്ടാക്കണത് നമ്മൾ. നല്ല മണമുള്ള നാളികേരത്തിന്റെ ലൈമാട്ടത്. ഇനി നമുക്ക് രണ്ട് ഓർക്കാവളി വെച്ച് ലൈം അടിച്ചാലോ? അപ്പൊ ആ ലൈമാട്ടത്.
ഇതെന്താ അറിയോ, മാങ്ങഞ്ചിയാണ്. മാങ്ങഞ്ചിയൊക്കെ വെച്ചിട്ട് ലൈം അടിക്കാൻ നമുക്ക് നല്ല മാങ്ങഞ്ചി മണമുള്ള ലൈമ്. നമ്മൾ കൂൾ ബാറിലൊക്കെ കിട്ടുന്ന ആ ഒരു ലൈമില്ലേ, അതാണ് അടിക്കുന്നത്. അതിനായിട്ട് ഇതാ അണ്ടിപ്പരിപ്പ്, ഇഞ്ചി, ചെറുനാരങ്ങ നീര്. കൂൾ ബാറിൽ ശരിക്കും നാരങ്ങേൻ്റെ നീരിന് പകരം അവർ ഈ നാരങ്ങ ഇങ്ങനെ മുറിച്ചിടാട്ടോ ചെയ്യുക. പക്ഷേ അത് അടിച്ചപ്പം തന്നെ കുടിക്കണ്ടേ, അല്ലെങ്കിൽ ഒരു കയ്പ്പ് വരും. നമ്മളിപ്പോൾ നാരങ്ങ നീരാണ് ഇടുന്നത്, കയ്പ്പ് വരണ്ട. ഇനിയിപ്പോൾ മധുരത്തിന് പഞ്ചസാര, ഒരു കുഞ്ഞ് ഏലക്കായും കൂടി ഇടട്ടോ. അങ്ങനെ ആ കൂൾ ബാറിന്ന് കിട്ടണ ആ ഒരു ലൈമും കൂടി അടിച്ചു. ഏറെക്കുറെ 29-ാമത്തെ ലൈം അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അവസാനത്തതും 30-ാമത്തായിട്ടുള്ള ലൈം അടിക്കാൻ പോവാണ്. അതൊരു സ്പെഷ്യൽ ലൈമാണ്. എന്താ അറിയോ, നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന നാരങ്ങ വെള്ളമല്ലേ, വെറും നാരങ്ങയും പഞ്ചസാരയും വെള്ളം, അതാണ് നമ്മൾ ഉണ്ടാക്കുക അവിടെ. 30-ാമത്തെ അവസാനത്തെ ആയിട്ടുള്ള ചെറുനാരങ്ങ വെള്ളം. ഓ, അങ്ങനെ എത്ര സമയത്തിന് ശേഷം ദാ 30 തരം വെറൈറ്റി നാരങ്ങ വെള്ളമാണ് ഞങ്ങളെ മുന്നിലും നിങ്ങളെ മുന്നിലൊക്കെ ഉള്ളത് ഒരുക്കി വെച്ചത്.
അങ്ങനെ നിങ്ങളെ മുന്നിൽ ഒരുക്കി വെച്ചത് ഇങ്ങനെ 30 ദിവസത്തേക്കുള്ള സംഭവം.
ആ സംഭവങ്ങൾ
നമ്മൾ രാവിലെ മുതലേ തുടങ്ങിയാണ്. പക്ഷെ ഷൂട്ടും കാര്യങ്ങളും തുടങ്ങുന്നത് 2 മണിക്ക് ശേഷമാണ്. ഇപ്പം ഏകദേശം രാത്രി ആവാനായിട്ടുണ്ട്.
ഒരു 6:45 7 മണീൻ്റെ അടുത്തായി തുടങ്ങി.
ഏകദേശം എത്ര ആയി. അപ്പോൾ നമ്മളിത് ഫുള്ള് നിങ്ങൾക്കും വേണ്ടിയിട്ട് ഇതാ സെറ്റാക്കി തന്നിട്ടുണ്ട്.
അതെ,
ഇനി ടേസ്റ്റ് നോക്കല്ലോ ഓരോന്ന്.
ഓരോന്നും ടേസ്റ്റ് വെക്കുക.
ഏതാ
ആദ്യം തന്നെ നമുക്ക് ടേസ്റ്റ് വെക്കുക. ഏതൊക്കെ ആദ്യം അടിച്ചു വെച്ചെന്നുള്ളതൊക്കെ മറന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും ആദ്യം അടിച്ചത് ഞാൻ മറന്നിട്ടില്ല. എന്താണറിയോ, ശംഖുപുഷ്പം.
ശംഖുപുഷ്പം. അതൊരു പ്രത്യേക കളറിന് ആയിക്കുണ്ടല്ലേ.
കളറ്. അതെ.
കുടിച്ചു നോക്കണ,
ഓ,
കുഴപ്പമില്ല. എനിക്ക് വലിയ ടേസ്റ്റ് മാറ്റമൊന്നും എനിക്ക് വല്ലാതെ തോന്നണില്ല.
ടേസ്റ്റിന് ഒരു മാറ്റം ഉണ്ടാവില്ല, കാരണം ഇതിൻ്റെ ഒരു പ്രത്യേക ഫ്ലേവർ എന്നൊന്നും പറയാനില്ല.
ആ കാണാനുള്ള ഒരു രസം മാത്രമേ ഉള്ളൂ തോന്നുന്നു.
ആര് ആ അതെ,
വേറെ ടേസ്റ്റ് അങ്ങനെ മാറ്റം ഉള്ളതായിട്ട് ഞാൻ സ്മെല്ലിന് എന്തെങ്കിലും മാറ്റമുണ്ടോ നോട്ടെ?
ഒന്നുമില്ല,
സ്മെല്ലൊന്നും അങ്ങനെ അത്ര തോന്നണില്ല.
ഒന്നും തോന്നുന്നില്ല.
പക്ഷെ കാണാൻ ഉള്ള ആ ഒരു ലുക്ക് കാര്യങ്ങൾ, ആ
ആ, പിന്നെ ഈ ഒരു ശംഖുപുഷ്പത്തിന് ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഔഷധ മൂല്യങ്ങളുണ്ട് കേട്ടോ.
ആ ഔഷധ മൂല്യങ്ങളുണ്ടല്ലേ.
ഇനിയിപ്പോൾ പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് തേന് വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ.
അടുത്തായിട്ട് നമ്മളെടുത്തതാ പൈനാപ്പിള്.
പൈനാപ്പിളാ ഒന്നിങ്ങനെ ഇളക്കിക്കോ, കുറച്ച് സമയമായി അടിച്ചു വെച്ചിട്ട്.
ആ ഇത് നല്ല ടേസ്റ്റ്.
ഓ, ആ പൈനാപ്പിൾ ജ്യൂസിനെക്കാട്ടിലും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ പോയി പോയി ഗൈസ്, കയ്യിൽ നിന്ന് പോയി.
അത് നല്ല രസമാണ്. ആ ടേസ്റ്റ് കൊണ്ട് കുടിച്ചു. അതാ ഞാൻ അടുത്ത് നോക്കുക. അടുത്തേതാ?
അടുത്തത് എനിക്കിഷ്ടപ്പെട്ട ഞാൻ കളർ കണ്ടിട്ടെടുത്താണ്. എന്താ അറിയോ, ചെമ്പരത്തി.
ഏതാ അത്? ചെമ്പരത്തി. ആ ചെമ്പരത്തി.
ഞങ്ങൾ പേരൊക്കെ എഴുതി വെച്ചതാണ് കേട്ടോ, മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
ചെമ്പരത്തി കാണാൻ ഇത് അതേപോലത്തെ ശംഖുപുഷ്പത്തിന്റെ അതേപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാധനം കാണാൻ. ലൈമിന്റെ ആ പുളി ഉണ്ടല്ലോ, അത് നല്ലോണം അങ്ങോട്ട് കുറഞ്ഞ് ആ ഒരു ടേസ്റ്റാണ് ഇതിൽ വരുന്നത്. സാധനം നൈസായി അല്ലേ?
നൈസായി, ഒരു പ്രത്യേക ടേസ്റ്റുള്ള സംഭവം കേട്ടോ. പ്രത്യേകിച്ച് പുറത്തുനിന്നൊന്നും വാങ്ങാതെ നമ്മളെ വീട്ടിലുള്ള ചെമ്പരത്തിപ്പൂ പറിച്ചുകൊണ്ടൊന്ന് ഉണ്ടാക്കിയതാണ്.
അതെ.
അപ്പോൾ അത് കഴിഞ്ഞു.
അടുത്ത് നെല്ലിക്ക.
എന്താ, നെല്ലിക്ക.
നെല്ലിക്ക കുടിച്ചു നോക്കാം.
ഓ ഓ, നല്ല പുളിയും ഒരു പ്രത്യേക ചവർപ്പും പ്രത്യേക ഫ്ലേവറും.
നല്ല പുളി.
ഇതൊക്കെ നല്ല സാധനങ്ങളാട്ടോ ശരീരത്തിന്.
മാറ്റണ്ട്. ആ അടുത്ത് തണ്ണിമത്തൻ.
അടുത്തെന്താ, തണ്ണിമത്തൻ.
നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. എൻ്റെ അവസ്ഥ എന്താ?
നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളാ കസ്കസും കൂടി ഇട്ടുകൊണ്ടില്ലേ വേറൊരു രസം കഴിക്കാൻ.
അതെ അതെ. അടുത്ത പുതിനയാണേ.
ആ പുതിന പിന്നെ നമ്മളൊക്കെ കഴിച്ചാണ്, പക്ഷെ എനിക്ക് വലിയ ഇഷ്ടമില്ലാത്ത സാധനമാണ് പുതിന. സാധാരണ നോർമലി എല്ലായിടത്തും കിട്ടുന്ന സാധനമാണ്,
അത് എനിക്ക് നല്ല ഇഷ്ടമാണ്. അല്ലെങ്കിൽ ഈ പുതിനയും മല്ലിച്ചപ്പിൻ്റെ കാര്യം ഫ്ലേവർ എനിക്ക് നല്ല ഇഷ്ടമാണ്.
എനിക്കത് ഇഷ്ടമില്ല.
പക്ഷെ ഇത് നല്ല രസമുണ്ട്. ഓന് ഇഷ്ടമില്ല വെച്ചാണ്ട് നിങ്ങളാരും ഉണ്ടാക്കാതൊക്കെ ഉണ്ട് കേട്ടോ.
അല്ല, പുതിന നോർമലി എല്ലായിടത്തും കിട്ടുന്ന സാധനമാണ് പുതിന.
അടിപൊളി ടേസ്റ്റാണേ. അപ്പം അത് വെച്ചോളി.
മിന്റ് ലൈം അല്ലേ?
ഇനി ഇതെന്താ?
ഇനി മാങ്ങ, പച്ച മാങ്ങ.
മാങ്ങ.
ആ നല്ല രസം, നല്ല രസം.
എന്തായാലും ഉണ്ടാക്കിയോണ്ട് മക്കളെ, അടിപൊളി സാധനമാണേ പച്ചമാങ്ങ.
ആ നല്ല രസം.
എടാ പോയി നോക്ക്, വയറ് കേടാവട്ടോ. ഓരോ സ്പൂൺ ടേസ്റ്റ് ചെയ്ത് 30 സാധനങ്ങളാ ടേസ്റ്റ് ചെയ്യണം, ഒന്നും ഒറ്റയ്ക്കല്ല.
എനിക്കത് ഉള്ളാക്കെ കഴിയുന്നു തോന്നണില്ല.
പേരയ്ക്ക ഉണ്ട് അടുത്തത്.
ഔ ഔ
ഓ പേരക്ക അടിപൊളി ടേസ്റ്റാ കേട്ടോ, അടിപൊളി ടേസ്റ്റാ.
ഔ, ഞാൻ കുടിക്കട്ടെ
കുറച്ചൊക്കെ വേണം അവിടെ വെക്ക്, സമയം പോകണ്ടിട്ടോ, നമുക്ക് ഇതൊക്കെ നോക്കണം.
കുറച്ചിക്ക.
ഇനി അനാറ്.
അനാറ്
അനാറ് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഉണ്ടാക്കി കുടിക്കാം.
ആ എനിക്ക് ഇഷ്ടപ്പെട്ട്. അത് ഇതേപോലെ പുളി നല്ലോണം കുറഞ്ഞിരുന്നു ഇതില്.
നല്ല ടേസ്റ്റ് ഉണ്ട്. വേഗം വേഗം ടേസ്റ്റ് പറയും, വർത്താനം പിന്നെ പറയാ. ഓ ഫുള്ള് കുടിച്ചു കേസ്. ഇനി ഇതാ നന്നാറി ഉണ്ട് ഞങ്ങളെടുത്ത നന്നാറി. നന്നാറി സർബത്ത് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. നന്നാറി ലൈമ്.
നന്നാരി, ആ നന്നാറിൻ്റെ വേര് ഇട്ടാണ്ട് ഉണ്ടാക്കിയല്ലേ?
ലൈമ്. എന്നാ ഇതിലേക്ക് കുറച്ച് തേനും കൂടെ ഒഴിച്ചാൽ നന്നാറി സർബത്തായി മാറി.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടില്ല.
എന്താ എനിക്ക് സർബത്ത് ഇഷ്ടമില്ല?
എനിക്ക് അതിൻ്റെ മണം നല്ല ഇഷ്ടപ്പെട്ടു, പക്ഷെ ടേസ്റ്റ് അത്ര ഇഷ്ടപ്പെട്ടില്ല.
എനിക്കിഷ്ടായിട്ടോ. അടുത്തതായിട്ട് എടുത്തത് എന്താ അറിയോ?
എന്താണ്
ആഫ്രിക്കൻ മല്ലി. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പുതിന മല്ലിച്ചപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ട് എനിക്കിത് ഇഷ്ടമുണ്ട്. ആ ഐറ്റംസ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് ഇഷ്ടമുണ്ടാവും.
ഞാൻ അടുത്തതാ പച്ചമുന്തിരി.
ആ അത് കേൾക്ക്.
ആകെ തലക്കൂടൊക്കെ എന്തൊക്കെയാ ആവുന്നുണ്ട്. നൈസാ നൈസാ.
പൊളി സാധനം. ഓർക്കാപ്പുളി
പുളി പുളി പുളി, പെരുമ്പുളി. അല്ലെങ്കിലേ നാരങ്ങ നമ്മൾ പുളിയുള്ള ചേർത്തിന്. എന്താ അവസ്ഥ നോക്കട്ടെ.
നോക്കാം നോക്കാം. വൗ നൈസ് സാധനം കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ഇതൊക്കെ എന്തായാലും ഉണ്ടാക്കി നോക്കിക്കൊണ്ടേ.
ആ അത് നല്ല രസമുണ്ടല്ലോ.
വീട്ടിൽ ഓർക്കാപ്പുളി ഉണ്ടെങ്കിൽ ഒരു ദിവസം നിങ്ങൾക്ക് ഓർക്കാപ്പുളി ലൈം ഉണ്ടാക്കട്ടോ നോമ്പിന്. പൊളിച്ച സാധനം
അത് ഇത് നല്ല പുളിയാവും വിചാരിച്ചു, പക്ഷെ ഇത് അത്ര പുളിയില്ല.
കുറച്ചിട്ടാൽ മതിയേ, രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ. ഇത് പാഷൻ ഫ്രൂട്ടാണേ. അതൊക്കെ നമ്മൾ സാധാരണ ഉണ്ടാക്കണേണ്. പാഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഉണ്ടാക്കാറുണ്ട്.
ഇത് വേറൊരു ടേസ്റ്റ്. ഓറഞ്ച്.
ഓറഞ്ച്.
ഓ ഇത് രണ്ടും ഒരേ കളറായില്ലേ?
ആ ഓറഞ്ച് കുറേ സമയമായി വെച്ചതുകൊണ്ട് നല്ല കയ്പുണ്ട് കേട്ടോ ഗൈസ്.
അയ്യോ
അപ്പോൾ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ അടിച്ചുകൂടുമ്പോൾ തന്നെ കുടിച്ചോണ്ടേ.
കുടിക്കേണ്ടി വരും, ഇല്ലെങ്കിൽ ആകെ പോടും.
കയ്പുണ്ട് കയ്പുണ്ട്, പ്രത്യേക കയ്പുണ്ട്. അടുത്ത കുക്കുമ്പറാട്ടോ, കക്കരിക്ക.
കക്കരിക്ക.
എനിക്കിഷ്ടായി. എനിക്കിഷ്ടായോ?
ആ നല്ല രസമുണ്ട്.
അവിടെ വെക്കി. ഇനി തുളസിയാണേ. നല്ല രസമുണ്ട് തുളസീൻ്റെ ഫ്ലേവറുള്ള നല്ല ലൈമ്, നല്ല ഒരു റിഫ്രഷിങ്ങിന്.
ആ അതെങ്ങനെയാ അറിയാ, ലാസ്റ്റിക്ക് ആ തുളസീൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അതിങ്ങനെ വരിക, നല്ല രസം.
നല്ലൊരു റിഫ്രഷിങ് ഉണ്ടല്ലേ.
ആ
ഇനി ബീട്രൂട്ടാണേ.
ഇതിനങ്ങനെ പ്രത്യേക ഒരു ചെറുതായിട്ടുള്ളൊരു ബീട്രൂട്ട് ചെറിയ കഷ്ണം ഇട്ടാൽ മതി കേട്ടോ. ചെറിയ ബീട്രൂട്ടിൻ്റെ ടേസ്റ്റാണല്ലേ.
റോസ് പൂവ്.
റോസ് പൂ അത് ആ
ആ റോസ് പൂവ് ഇട്ട് വരെ ലൈം അടിച്ചിന് അജാതി.
എന്താ ഒരു ദിവസം വെറൈറ്റി ഒക്കെ ആയിട്ട് റോസ് പൂ ഒക്കെ ഇട്ടിട്ട് അടിച്ച് കുടിക്കുന്നേ.
നല്ല രസമുണ്ട്,
മേ റോസിൻ്റെ ആ ഒരു വാസനയുള്ള ലൈമ്.
നല്ലൊരു പ്ലസന്റ് ടേസ്റ്റ് അറിയില്ല അതേപോലെ അല്ലേ, നല്ലൊരു കൂളായിട്ടുള്ളൊരു ടേസ്റ്റ്.
ഇതിലൊക്കെ ഐസ് ക്യൂബൊക്കെ ഇങ്ങനെ ഇട്ട് കുടിക്കണം കേട്ടോ. അതിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഐസ് ക്യൂബൊക്കെ ഞാൻ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, പക്ഷേ സമയമില്ല.
അതുണ്ടെങ്കിൽ ശരിക്കും കുറേ സാധനങ്ങൾ ഇതിലും ടേസ്റ്റ് കൂടും. കാരണം തണുപ്പ് അങ്ങോട്ട് തട്ടുമ്പോഴാണല്ലോ അതിൻ്റെയൊക്കെ ടേസ്റ്റ് മാറ്റം വരിക.
അതെന്തപ്പെടുത്തെ മാങ്ങഞ്ചി
മാങ്ങഞ്ചി കുടി.
ടേസ്റ്റ് എന്താ അവസ്ഥ?
ആ ഓ ഓ ഇതിലുള്ള വെച്ച് ഏറ്റവും ടേസ്റ്റ് ഉള്ള പോലെ തോന്നിക്ക്.
ഓ സൂപ്പർ ടേസ്റ്റ് കേട്ടോ. എവിടെന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ എന്തായാലും ഉണ്ടായിക്കോട്ടോ.
ഓ പെരും ടേസ്റ്റ് അല്ലേ?
ഇതൊന്നും മിസ് ചെയ്യാൻ പാടില്ലാത്ത സാധനമാണ് മാങ്ങഞ്ചി.
ആ
മുന്തിരി, നമ്മളെ ചോപ്പ് മുന്തിരിയാണേ, ആ ഒരു ബ്ലാക്ക് കളറുള്ള മുന്തിരിൻ്റെ പുളിയും നാരങ്ങേൻ്റെ പുളിയുള്ള മുന്തിരി ലൈമ്,
നോക്കട്ടെ.
രണ്ടും നല്ല പുളിയാണ്. കുറച്ചുകൂടി പഞ്ചസാര ആവാമെന്നൊന്നും എനിക്കൊരു സംശയമുണ്ട്.
ഓ നല്ല പുളിയുണ്ട്,
ഇനി ഇത് തേങ്ങ കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല തേങ്ങേൻ്റെ ടേസ്റ്റ് അല്ലേ?
ഓ നല്ല രസമുണ്ട് കേട്ടോ, അത് നല്ല രസമുണ്ട്.
അടുത്ത് പാല്. ഇതൊക്കെ പാടെ കുടിച്ച് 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 നമ്മളൊരു വൈക്കാവുന്ന തോന്നുന്നു, അത്രയും സാധനമാണ് ടേസ്റ്റ്.
ഇതിപ്പോൾ ടേസ്റ്റ് ചെയ്ത് കാണിച്ചു തരണല്ലോ വെച്ചിട്ട് ടേസ്റ്റ് ചെയ്യാൻ കേട്ടോ.
ആ
കാരണം എല്ലാം കൂടി നമ്മൾ 30 ദിവസം ഒരുമിച്ച് ഉണ്ടാക്കൂലല്ലോ, ഓരോന്ന് ഓരോന്ന് ഓരോന്നല്ലേ ഉണ്ടാക്കുക.
ഇതാണെങ്കിൽ ആ ഉണ്ടാക്കൂല. പക്ഷെ ഇതാണെങ്കിൽ കുടിക്കാൻ ചിലതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാകുമ്പോൾ അറിയാതെ കുടിച്ചു പോവാണ്. അങ്ങനെ ഒരു സീനാണ് ഇതിനുള്ളത്.
ഇതെന്താണ് സാധനം?
ഇത് പാല്.
പാല്. പക്ഷെ പാലൊന്നും പിരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, ഒരു ആകെ ഒരു ഇത്തിരി ഒഴിച്ചിട്ടുള്ളൂ.
പാലിന് വളരെ കുറച്ച്, വളരെ കുറച്ച് ചേർത്തായി. ഇപ്പൊ ഒരു 5-6 ആൾക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ 2-3 ഡ്രോപ്പൊക്കെ ചേർത്തായി.
ഒരു ചെറിയൊരു പാലിൻ്റെ ഫ്ലേവർ ഇങ്ങനെ വരുന്നുള്ളൂ, കുഴപ്പമൊന്നുമില്ല, രസമുണ്ട്.
നോർമൽ സാധനം. മാവില, മാവിൻ്റെ ഇല, ഇത് പൊളിക്കും.
മാവില, ഒരു മാവിൻ്റെ ഇലേൻ്റെ ചവർപ്പുണ്ട് കേട്ടോ. അടിച്ചോടുമ്പോൾ കുടിക്കാം, വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെയുള്ളൊരു ചവർപ്പ് വരുന്നുണ്ട് എന്തായാലും. മാവില ചവർപ്പ്.
അടുത്ത് ക്യാരറ്റ്.
ക്യാരറ്റ്. ഇതിൻ്റെ അവസ്ഥ, ഇതിനങ്ങനെ പ്രത്യേകിച്ച് ടേസ്റ്റ് വരുന്നില്ല കേട്ടോ.
എന്ത് ടേസ്റ്റാ അതിന് വരെ.
ക്യാരറ്റിൻ്റെ ടേസ്റ്റ് ഒന്നും വരുന്നില്ല, എന്നാലും രസമുള്ള ടേസ്റ്റ് തന്നെയാണ് വരുന്നത്.
അടുത്ത് അലോവേര.
ഈ എടുത്തോ Aloe vera.
Make ഞാൻ ബുകാൻ പോണ്. അലോവേര
ഇതൊക്കെ ഭയങ്കര ഹെൽത്തി ആയിട്ടാണ് സംഭവം. ഈ ഒരു അലോവേര ഞാൻ വിചാരിച്ചിരുന്ന ഒരു വേറെ സ്മെല്ല്, അലോവേരയ്ക്കൊരു വേറെ സ്മെല്ലുണ്ടല്ലോ, അതാവും കേട്ടോ. പക്ഷേ ആ നാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ട് നല്ല നല്ല ടേസ്റ്റ് തന്നെയാണ് വരുന്നത്.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. കരിമ്പ്, കരിമ്പിട്ടിട്ട് കരിമ്പ് ജ്യൂസ്, കരിമ്പ് ജ്യൂസ് ടേസ്റ്റ്.
കരിമ്പ് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പനിക്കൂർക്ക,
കണ്ണൊന്നും കാണില്ല, ഒക്കെ പാടെ ടേസ്റ്റ് ചെയ്തിട്ട്.
പനിക്കൂർക്കേൻ്റെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കണേ.
നല്ല രസമുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായി ഇത്.
പനിക്കൂർക്കേൻ്റെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കണ്ടേ.
അത് വേറൊരു ഫ്ലേവർ. അതൊക്കെ നമ്മൾ ഒരിക്കലും എക്സ്പ്ലോർ ചെയ്യാത്ത ഓരോ ടേസ്റ്റുകളിലെ. ഇനി നമ്മളെ സാധാ രണ്ടെണ്ണം, കൂൾ ബാറും സാധാരണയും.
ഇനി കൂൾബാറും സാധാരണ. അനക്ക് ഏതാ കിട്ടിയേ?
എനിക്ക് സാധാരണ കൂൾ ബാർ ഇതാ, അത് പിന്നെ സാധാരണ നമ്മളെ ലൈമ്.
സാധാ അവിടുത്തെ എടുത്ത്, ഞാൻ കൂൾബാറത്തെ എടുത്ത്. നമ്മളെ നാരങ്ങ വെള്ളം ഇരിക്കി നാരങ്ങ വെള്ളം കുടിച്ചിട്ട് പോകാറില്ലേ, ആ നാരങ്ങ വെള്ളം.
ഇത് കൂൾ ബാർത്ത് കുറച്ചും കൂടി ഒരു ഫ്ലേവേർഡായിട്ട് ആ മുതൽ അങ്ങനെ അതിനുണ്ട്.
ആ പൈസ കൊടുക്കണതിനുള്ള ആ മുതലായിട്ടുള്ള അതിനുണ്ട് കേട്ടോ.
അങ്ങനെ അയ്യോ
അമ്മേ എന്താ
ഞാൻ അരിക്കായി. 30 ടേസ്റ്റ് ഒറ്റയടിക്ക് കഴിയൂല കേട്ടോ. 30 ആരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് എനിക്ക് പറയാമല്ലോ. ടേസ്റ്റ് കൊണ്ട് നമ്മൾ കുടിച്ചു പോവേ.
അതെ, പക്ഷെ ഇത് ശരീരത്തേക്ക് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ രാസപ്രവർത്തനങ്ങൾ ഇതെല്ലാം കൂടി ആകുമ്പോൾ എന്തെങ്കിലും നടക്കുമോ എന്നുള്ളത് അടുത്ത ദിവസം ഞങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ സത്യസന്ധമായിട്ട് തന്നെ പറഞ്ഞിരുന്നതായിരിക്കും.
ചെയ്യുമ്പോഴാണ് ഈ കാര്യത്തിൽ വീഡിയോ ഇല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക ഞങ്ങൾ എവിടെയോ ആണ്, ഞങ്ങൾ ആണ്.
ഇപ്പൊ വലിയ കുഴപ്പമൊന്നും തോന്നുന്നില്ല.
ഇല്ല, ഇപ്പല്ല.
ഇവനാണെന്നുണ്ടെങ്കിൽ മണക്ക് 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 പറഞ്ഞിട്ട് ഫുള്ളാണ്ട് കുടിച്ചു നിർത്തേന്.
എനിക്ക് നല്ല ടേസ്റ്റ് വന്ന് എനിക്ക് കുടിക്കാൻ തോന്നുകയാണ്, അതാണ് അങ്ങനത്തെ ഞാൻ കുടിച്ചിട്ടുള്ളൂ.
ആ, അങ്ങനെ കുടിച്ചിട്ട് കാര്യമില്ല, എന്നെപ്പോലെ നല്ല ഐഡിയപരമായി കുടിക്കണം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പൊ എന്തൊക്കെ പറയാനുള്ളതെന്ന് വിചാരിച്ചാൽ ഈ 30 ദിവസം ഇതൊന്ന് ഓരോന്ന് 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 നിങ്ങൾക്ക് ഉണ്ടാക്കി കുടിച്ചൂടെ?
ഇങ്ങനെ ഉണ്ടാക്കുക, അങ്ങനെ കുടിക്കുക,
അങ്ങനെ തന്നെ കുടിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ഒരുമിച്ചൊന്നും എന്തായാലും കുടിക്കാൻ പറ്റൂല.
കുടിക്കാൻ പറ്റില്ല. അപ്പൊ കിട്ടണ സാധനങ്ങൾ ഇതേപോലത്തെ ഇതിലിപ്പോൾ ഏതെങ്കിലും കിട്ടാത്തുണ്ടെങ്കിലൊക്കെ തപ്പി കണ്ടുപിടിക്കാൻ കഴിയുകയാണെങ്കിൽ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ കിട്ടുന്നതിൽ വെച്ചിട്ടുള്ളതൊക്കെ ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക.
പിന്നെ അതുപോലെ ആ ആ പിന്നെ ഇതിൽ ഒക്കെ ഹെൽത്തിന് വേണ്ടപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് അധികം ഉള്ളത്. അപ്പോൾ ഈ ഒരു വേനൽ ആ ചെയ്തിട്ട്
നമ്മളിത് ആർട്ടിഫിഷ്യലായിട്ടൊന്നും ഇതിൽ ചെയ്തില്ല, കളറൊക്കെ ഒക്കെ നാച്ചുറൽ സാധനങ്ങൾ മാത്രം, അങ്ങനെ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കി
നാച്ചുറൽ. പിന്നെ ഈ ഒരു കടുത്ത വേനലിനെ ചെറുത്ത് നിൽക്കാൻ പറ്റിയിട്ടുള്ള നാരങ്ങ വെള്ളങ്ങളാണ് ഇതൊക്കെ.
ഇതൊക്കെ.
അപ്പം നോമ്പിനും വെയിലിനും എല്ലാവർക്കും ഒരേപോലെ ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയിട്ടുള്ള 30 വെറൈറ്റി നാരങ്ങ വെള്ളങ്ങൾ ഞങ്ങൾ കുടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ ഞങ്ങളോട് അറിയിക്കണം കേട്ടോ. അപ്പോൾ അതേപോലത്തെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക.
അപ്പം
തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കുക. അതുപോലെ തന്നെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ അതേപോലത്തെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും തരാ.
ടാറ്റാ.
കൊഴങ്ങി ക്ഷീണിച്ചു, ഞങ്ങൾ നല്ലോണം ക്ഷീണിച്ചു.